നാളെയാണ് ബാപ്പാനെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസം.
എനിക്ക് നാളെ എറണാകുളം വരെ ഒന്ന് പോകണം.
ഞാനിനി എന്താ ചെയ്യേണ്ടത്?
എല്ലാ മാസവും നീയല്ലേ ബാപ്പയെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകുന്നത്? എനിക്കിത്തരം കാര്യങ്ങളിൽ വലിയ പരിചയമില്ലെന്ന് നിനക്കറിയില്ലേ?
എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. കടം വാങ്ങിയ ഇന്നലെ ഉമ്മക്ക് മരുന്ന് വാങ്ങിയത്.
തൽക്കാലം നീ എവിടെന്നെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. 2-3 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലും കാശൊന്നുമില്ല. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഫിറോസിനോട് കുറച്ച് കാശ് തരാൻ പറ. അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്. ബാപ്പയും ഉമ്മയും നമ്മുടേത് മാത്രമല്ലല്ലോ, അവൻ്റേത് കൂടിയല്ലേ.
അതെ, ബാപ്പയും ഉമ്മയും എൻ്റെ കൂടിയാണ്. പക്ഷേ എൻ്റെ മാത്രമല്ലല്ലോ, അവരുടെ കാര്യത്തിൽ എല്ലാ മക്കൾക്കും തുല്യ ബാധ്യതയുണ്ട്.
അപ്പോൾ കാശിൻ്റെ കാര്യം?
മാസാമാസം കാശ് ചോദിച്ചുകൊണ്ടുള്ള നിൻ്റെ ഈ വരവ് തന്നെ എനിക്കിഷ്ടമല്ല. പറമ്പിൽ നിന്നും കിട്ടുന്ന വരുമാനം മുഴുവൻ എടുക്കുന്നത് നീയാണല്ലോ. ഞാനിക്കാലം വരെ അതിൻ്റെ കണക്കൊന്നും ചോദിച്ചില്ല. അതിൻ്റെ പുറമെ നിൻ്റെ മാസാന്ത പിരിവ് വേറെയും. തൽക്കാലം കിട്ടുന്നത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കണം. എന്നെപ്പോലെ തന്നെ നിനക്കും ജീവിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. നിൽക്ക്, എൻ്റെ ജ്യേഷ്ഠൻ ചെയ്ത പോലെ ഞാൻ ചെയ്യില്ല. കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്നത് എൻ്റെ സ്വഭാവമാണ്. എന്നോട് ഇഷ്ടക്കേടൊന്നും തോന്നണ്ട. എന്നാ അത് വെച്ചോ.
ഒന്നും കിട്ടിയില്ലല്ലേ?
കിട്ടി. സാധാരണ കിട്ടുന്നതൊക്കെ ഇന്നും കിട്ടി. ഇന്ന് പുതിയൊരെണ്ണം കൂടുതലും കിട്ടി. പറമ്പിലെ വരുമാനം മുഴുവൻ എടുക്കുന്നത് ഞാനാണെന്ന്. അതിൻ്റെ കണക്കൊന്നും തന്നെ ഇതുവരെ ചോദിക്കാത്തത് വലിയ കാര്യമായി കണ്ടോളാൻ.
ആരാ അത് പറഞ്ഞത്? ജലാലോ ഫിറോസോ?
ഫിറോസ്.
എന്നിട്ട് ഈ മറുപടി ഒന്നും പറഞ്ഞില്ലേ?
വിവരമില്ലാത്തവരോടുള്ള ഏറ്റവും നല്ല മറുപടി ഒന്നും മിണ്ടാതിരിക്കല. ദാ 50 രൂപ വന്നിട്ടുണ്ട്. ഉമ്മ കരയാണ്. നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതിരുന്നിട്ടുണ്ടോ ഉമ്മ? ഒരു വഴി അടയുമ്പോൾ മറ്റൊരു വഴി തുറക്കും. ജ്യേഷ്ഠന്മാർ കാശ് തന്നില്ല എന്ന് വെച്ച് ബാപ്പാനെ ഡോക്ടറെ കാണിക്കാതിരിക്കാൻ പറ്റുമോ? അതിനെന്തെങ്കിലും ഒരു വഴി ഞാൻ കണ്ടോളാം.